രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെയുള്ള വിവാദങ്ങൾ ആളിക്കത്തിക്കാൻ മുന്നിൽ നിന്ന വ്യക്തികളിൽ ഒരാളാണ് നടി റിനി ആൻ ജോർജ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പരസ്യമായി രാഹുലിനെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ റിനിയുടെ സത്യസന്ധതയിൽ ഇപ്പോൾ ആരെങ്കിലും സംശയമുന്നയിച്ചാൽ അവരെ തെറ്റുപറയാൻ സാധിക്കുകയേയില്ല. കാരണം ഈ നടി ഇപ്പോൾ സി പി എം വേദികളിലെ നിറസാന്നിധ്യമാണ്. രാഹുലിനെതിരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വലിയ തുറന്നു പറച്ചിൽ നടത്തിയ റിനി പക്ഷേ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഒരക്ഷരം രാഹുലിനെതിരെ സംസാരിച്ചിട്ടേയില്ല. തെളിവുകൾ കൈമാറാനോ കേസിന്റെ പിന്നാലെ നടക്കുവാനോ താല്പര്യമില്ല എന്നാണ് നടിയുടെ പക്ഷം. ഇതോടെ കേസ് എവിടെ കൊണ്ടുവന്ന് കെട്ടും എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് കേരള പോലീസ്. അങ്ങനെ വിവാദങ്ങൾ ഒരു വശത്ത് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന വേളയിലാണ് നടി റിനി സി പി എം വേദിയിലെത്തിയത്. ഇതോടെ നടിയുടെ വിശ്വാസ്യതയ്ക്കാണ് കളങ്കമേറ്റിരിക്കുന്നത്. കാരണം രാഹുലിനെതിരെ പരാതി പറഞ്ഞ റിനിക്കൊപ്പമാണ് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ അടക്കം നിന്നത്. പാർട്ടിയിൽ നിന്ന് വരെ ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമടക്കം രാഹുലിന് വെച്ചൊഴിയേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ റിനിക്കൊപ്പം നിന്ന കോൺഗ്രസിനെ വഞ്ചിക്കുകയാണ് നടി ചെയ്തത്. P M Ernakulam Paravur area committee cyber ആക്രമണങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പരിപാടിയിലാണ് റിനി ആൻ ജോർജ് എത്തിയത്. പരിപാടിയിൽ പങ്കെടുത്ത സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈൻ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനും സദസ്സ് സാക്ഷ്യം വഹിച്ചു. സി പി എം വേദിയിലെ റിനിയുടെ സാന്നിധ്യം മാധ്യമങ്ങൾ വാർത്തയാക്കുകയും ചെയ്തു. രാഹുലിനെതിരെ പരാതി പറയാൻ റിനിയെ സി പി എം ഉപയോഗിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ വാർത്തയിൽ കോൺഗ്രസ് അണികൾ പ്രതികരിക്കുന്നത്. റിനി പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയെ, അവളുടെ ലൈംഗികതയെ, അവളുടെ ഡ്രസ്സിനെ, അവളുടെ ചിരിയെ, അവളുടെ സംസാരത്തെ, അവളുടെ നിറത്തെ, കുലത്തെ എല്ലാം നോക്കി സ്മാർത്ത വിചാരം ചെയ്യുന്ന ചില തോന്നിയവാസികൾ ഒരു കൂട്ടമായി ആ പ്രസ്ഥാനത്തിനകത്തുണ്ട്. അതുകൊണ്ട് അഭിമാനകരം എന്ന് പറയാവുന്നത് ചെറുപ്പക്കാരിയായ, കാണാൻ സുന്ദരിയായ, അവിവാഹിതയായ ഒരു പെൺകുട്ടി, അവൾ ഒരു പ്രശ്നത്തെ നേരിട്ടപ്പോൾ ആ പ്രശ്നത്തെ ചങ്കൂറ്റത്തോടുകൂടി നേരിടുകയും ഒപ്പം അതിൽ വീഴ്ച പറ്റാതെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് നിന്ന് പറയാൻ അവളെ പ്രാപ്തമാക്കിയ ആ കുടുംബത്തിന്, അവളെ അങ്ങനെ പ്രാപ്തമാ പ്രാപ്തയാക്കിയ റിനിയുടെ അച്ഛന്, അപ്പന്, അമ്മയ്ക്ക്, സഹോദരന് ആദ്യമായി ഞാൻ ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുകയാണ്. നമ്മുടെ കരുത്ത്, നമ്മുടെ ശക്തി ആരംഭിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. ആ കരുത്താണ് നമ്മുടെ അടി അടിത്തറ എന്ന് പറയുന്നത്. ഒരു ഒരു കെട്ടിടത്തിന്റെ ബലം എന്ന് പറയുന്നത് അതിന്റെ അടിത്തറയാണ്. ആ കരുത്തുറ്റ അടിത്തറ കൊടുത്ത കുടുംബമാണ് ഒന്നാമത്തെ സമ്മാനത്തിന്, അവാർഡിന് അർഹത എന്ന് ഞാൻ കാണുകയാണ്. കാരണം പലപ്പോഴും ഇപ്പൊ രണ്ട് കുട്ടികളുണ്ടല്ലോ, സ്നേഹം നടിച്ച് ആ സ്നേഹത്തിൽ വിശ്വസിച്ച് ലൈംഗികമായ ബന്ധത്തിലേർപ്പെട്ട് സ്വാഭാവികമല്ലേ? എന്താ സ്ത്രീകൾക്ക് വികാരമില്ലേ? സ്ത്രീകൾക്ക് സ്നേഹമില്ലേ? സ്ത്രീകളും ഒരു വികാരമുള്ള ജീവിയാണ്. സ്ത്രീകൾക്കും ലൈംഗികമായ വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉള്ള ജീവിയാണ് എന്ന ബോധമില്ലാത്തവരാണോ ഈ സമൂഹം? അപ്പൊ ആ പക്ഷേ നമ്മുടെ സമൂഹം കൽപ്പിക്കുന്നത് എന്താ? നീ നോക്കരുത്, നീ പ്രേമിക്കരുത്, നീ പ്രണയിക്കരുത്, ഇതാണ്. ആണിനെ പോലെ തന്നെ, ട്രാൻസ്ജെൻഡറിനെ പോലെ തന്നെ സ്ത്രീകൾ സ്ത്രീക്കും പെൺകുട്ടിക്കും എല്ലാ വികാര വിചാരങ്ങളും ചിന്തയും ഒക്കെ ഉള്ളവരാണ്. അപ്പൊ പ്രശ്നം എവിടെയാ? ഇത്തരം ശാസ്ത്രീയമായ മാനുഷികമായ ചില യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാതെ ഇങ്ങനെ മൂടി പുതച്ച് വെച്ച് വെച്ച് അവസാനം ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോ യഥാർത്ഥ കുറ്റവാളിക്ക് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമായി, ഒരു ഉപാധിയായി ഞാൻ ഉൾപ്പെടെ, ഞാൻ പറയുന്നത് എന്നെ മാറ്റി നിർത്തിയിട്ടല്ല, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സമൂഹം, സ്ത്രീയും പുരുഷനും ട്രാൻസ്ജെൻഡറും ഒക്കെ ഉൾപ്പെടെയുള്ള ഈ സമൂഹം ഇതിൽ കുറ്റവാളികളാണ്. പക്ഷെ അങ്ങനെ ആവുമ്പോൾ തന്നെ ചില തിരിച്ചറിവിന്റെ രാഷ്ട്രീയം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. നോക്കൂ, റെനി വിശ്വസിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. റെനിക്ക് ഇങ്ങനെ ഒരു വേദിയൊരുക്കി കൊടുത്ത് റെനിയെ ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പൊക്കോളൂ എന്ന് പറയാൻ റെനിക്ക് റെനിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു വേദി കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവളെ വളഞ്ഞിട്ടാക്രമിക്കാൻ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ആ പെൺകുട്ടിയെ, അവളുടെ ലൈംഗികതയെ, അവളുടെ ഡ്രസ്സിനെ, അവളുടെ ചിരിയെ, അവളുടെ സംസാരത്തെ, അവളുടെ നിറത്തെ, കുലത്തെ എല്ലാം നോക്കി സ്മാർത്ത വിചാരം ചെയ്യുന്ന ചില തോന്നിയവാസികൾ ഒരു കൂട്ടമായി ആ പ്രസ്ഥാനത്തിനകത്തുണ്ട്. അതുകൊണ്ടാണ് റെനിക്ക് ബോധ്യപ്പെട്ടു. ഇപ്പൊ ഞാൻ അല്പം മാനസിക, അല്പമല്ലാട്ടോ, ഇത് എനിക്കും റെനിക്കും മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇത്തരത്തിൽ നടു റോട്ടിലിട്ട് നമ്മുടെ ലൈംഗികതയെ, നമ്മുടെ അഭിമാനത്തെ, നമ്മുടെ അന്തസ്സിനെ, നമ്മുടെ ആത്മാഭിമാനത്തെ വലിച്ചു കീറുമ്പോ നമ്മൾ അനുഭവിക്കുന്ന ഒരു മാനസിക വേദനയുണ്ട്. അതില്ലാന്നൊന്നും പറയില്ല.